രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു. നടുമുറ്റം സ്വദേശി സനൽ ദേവാണ് 13-ാം വാർഡിൽ ഇടതുമുന്നണിക്ക് വേണ്ടി മത്സരരംഗത്തുള്ളത്. സിപിഎം idukki ജില്ലാ കമ്മിറ്റി അംഗം എം.എൻ. ഹരിക്കുട്ടനാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് നടന്നത്. നടുമറ്റം ഉൾപ്പെടുന്ന 13-ാം വാർഡിന്റെ ഇടത് സ്ഥാനാർത്ഥിയായി സിപിഎമ്മിലെ സനൽ ദേവിനെ പ്രഖ്യാപിച്ചു. ഇതോടെ രാജകുമാരി പഞ്ചായത്തിലെയും സിപിഎം രാജാക്കാട് ഏരിയ കമ്മിറ്റി കീഴിൽ വരുന്ന ഇടതുമുന്നണിയുടെ ആദ്യ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് നടന്നത്.
ഏറ്റവും പ്രിയപ്പെട്ട സഖാവ് സനൽ ദേവിനെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പർ സഖാവ് എം.എൻ. ഹരിക്കുട്ടനിവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷപൂർവ്വം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് സനൽ ദേവിന് അഭിവാദ്യം അർപ്പിക്കുകയാണ്.
നടുമറ്റം സിപിഎം ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിൽ ചേർന്ന യോഗത്തിന് ശേഷമായിരുന്നു നേതാക്കൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം എം.എൻ. ഹരിക്കുട്ടൻ, രാജാക്കാട് ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ.കെ. തങ്കച്ചൻ, പി രവി, കെ.ജെ. സിജു, സുമ ബിജുമോൻ തുടങ്ങിയവർ സംസാരിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നതോടെ സനൽദേവ് ഔദ്യോഗികമായ പ്രചരണവും ആരംഭിച്ചു. ആദ്യപടി എന്നോണം നടുമറ്റത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും സമീപ വീടുകളിലും വോട്ടഭ്യർത്ഥന നടത്തി. നിലവിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമ ബിജുമോൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡിൽ വിജയം സുനിശ്ചിതമാണെന്നും സനൽദേവ് പ്രതികരിച്ചു. കെ.എം. രജിത്, idukki vision, രാജകുമാരി.